എന്നെ കരങ്ങളിൽ വഹിച്ചിടും താൻ, എൻ്റെ കണ്ണുനീർ തുടച്ചിടും താൻ. കാരിരുൾ മൂടുമൻ ജീവിത വഴിയിൽ അനുഗ്രഹമായി നടത്തും. കാരിരുൾ മൂടുമൻ ജീവിത വഴിയിൽ അനുഗ്രഹമായി നടത്തും.
സങ്കീർത്തനങ്ങൾ 23:4. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. കൂരിരുൾ താഴ്വര എന്നാൽ മരണനിഴലിന്റെ താഴ്വര എന്നാണ് അർത്ഥം. മരണമെന്ന യാഥാർത്ഥ്യം ഉളവാക്കുന്ന ഭീതി എല്ലാ മനസ്സുകളിലുമുണ്ട്. എന്നാൽ മരണഭയമില്ലാത്ത ദാവീദ് അതിന്റെ രഹസ്യം വെളിപ്പെടുത്തുന്നുണ്ട് ഇവിടെ. ദൈവം തൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ദൈവം കൂടെയില്ലാത്തതാണ് മരണഭീതിയുടെ അടിസ്ഥാന കാരണം. പ്രിയ സ്നേഹിത, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുനാഥനെ കർത്താവായി ഹൃദയത്തിൽ സ്വീകരിച്ചാൽ ദൈവരാജ്യത്തിൽ ഇടം നേടാം, മരണഭീതിയെ പരാജയപ്പെടുത്തുകയും ചെയ്യാം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയെ കണ്ടുമുട്ടാത്ത ഞങ്ങളുടെ പ്രിയ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മരക്ഷ ആസ്വദിക്കുവാനും ഭയരഹിതരായി ജീവിക്കുവാനും അവർക്കും അവിടുന്ന് കൃപ നൽകണമേ. അടിയങ്ങളെ ഏവരെയും സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.